ഇസ്ഹാക്കിനും റിബെക്കയ്ക്കും രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. അവരുടെ മൂത്തമകൻ ഏശാവ് എല്ലാ ദിവസവും തുറസായ സ്ഥലത്തേക്ക് പോയി തന്റെ പ്രിയപ്പെട്ട വിനോദവൃത്തിയായ വേട്ടയാടൽ അവൻ ആസ്വദിച്ചിരുന്നു. എന്നിരുന്നാലും അവരുടെ ഇളയ മകൻ യാക്കോബ് അവന്റെ അമ്മ റിബെക്കയെ സഹായിക്കുന്നത് ആസ്വദിച്ചു. ഒരു ദിവസം ഏശാവ് വേട്ടയിൽ നിന്നു മടങ്ങിവന്നു. അവൻ വളരെ വിശപ്പുണ്ടായിരുന്നു. ആ സമയം യാക്കോബ് ചുവന്ന പായസം പാചകം ചെയ്യാൻ അമ്മയെ സഹായിക്കുകയായിരുന്നു.
Something smells good. Jacob, I ran around all day hunting, and I'm starving. Quick, let me have a bowl of that lentil stew.
Esau, I can't do that. Father hasn't had any yet, and all the other family members are also hungry from taking care of the flock.
Jacob, are you disregarding your older brother? Give me a bowl of that lentil stew now!
Esau, then will you give me your birthright? If you say yes, I'll give you a bowl of lentil stew.
What? <laughs> You want to exchange it for my birthright? <laughs> Sure! <laughs> I'm sick of hearing Mother nagging me about doing the work of the firstborn. You have to take care of the sheep. Did you dry the grain? Sheep, grain, sheep, grain. Oh, I'm so hungry. Sure, Jacob. My birthright, you can have it. <laughs> Now, give me some of that lentil stew.
ആദ്യജാതനെന്ന നിലയിൽ തന്റെ പിതാവിനെയും മാതാവിനെയും വീട്ടുജോലികളിൽ സഹായിക്കുന്നതിനുപകരം ഏശാവ് അവന്റെ സന്തോഷത്തിനുവേണ്ടി മാത്രമാണ് ജീവിച്ചത്. തൽഫലമായി തന്റെ വിശപ്പു സഹിക്കാൻ കഴിയാതെ അദ്ദേഹം തന്റെ ജന്മാവകാശം ഒരു പാത്രം പയറു പായസത്തിനുവേണ്ടി വിൽക്കാൻ തയ്യാറായി. ഏശാവ് തന്റെ ജന്മാവകാശത്തെ നിന്ദിച്ചതിനാലായിരുന്നു ആതു.
കുറച്ചു നാളുകൾക്ക് ശേഷം ഇസ്ഹാക്ക് വൃദ്ധനായി. അവന്റെ കണ്ണുകൾ വളരെ ബലഹീനമാണ്. അവൻ നന്നായി കാണാൻ കഴിയില്ല. മരിക്കുന്നതിനു മുമ്പ് തന്റെ ആദ്യജാതനായ ഏശാവിനെ അനുഗ്രഹിക്കാൻ അവൻ ആഗ്രഹിച്ചു.
Will you really bless me, your son Esau? Father, <laughs> I will go hunting right now.
My son, with a young goat, I will prepare some tasty food for your father, so that he may eat it and give you his blessing.
Rebecca രുചികരമായ ഭക്ഷണം ഒരുക്കുന്നു. യാക്കോബ് അമ്മ തന്നോട് കൽപ്പിച്ചതുപോലെ ആഹാരവുമായി പിതാവിന്റെ അടുക്കൽ പോകുന്നു. ഇസ്ഹാക്ക് താൻ വേട്ടയാടിയ മാംസം ഭക്ഷിക്കുകയും യാക്കോബിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇസ്ഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചതിനുശേഷം അവന്റെ സഹോദരനായ ഏശാവ് താൻ വേട്ടയാടിയ മാംസവും കുറച്ച് രുചികരമായ ഭക്ഷണവും തയ്യാറാക്കി തന്റെ പിതാവായ ഇസ്ഹാക്കിന്റെ അടുക്കൽ കൊണ്ടുവരുന്നു.
My father, eat some of the game that I hunted, so that you may give me your blessing.
Who are you?
I am your firstborn Esau.
What did you say? Who was it then that hunted game and brought it to me? I ate it just before you came, and I blessed him, and indeed, he will be blessed.
Father, do you mean that you blessed Jacob?
God allowed it to happen.
That deceitful Jacob! He's taken my blessings! My blessings! Jacob! Jacob has taken away my birthright. Now he has taken away my blessings. My father, Father, where are your blessings reserved for me? Have you no blessings left for me? Have you no blessings left for me?
ഒരു പാത്രം പയറു പായസത്തിനുവേണ്ടി തന്റെ അനുഗ്രഹം വിറ്റ ഏശാവ് അതിന്റെ മൂല്യം മനസ്സിലാക്കി ഖേദത്തിന്റെ കണ്ണുനീർ പൊഴിക്കുന്നു. മാനസാന്തരത്തിന്റെ കണ്ണുനീർ ചൊരിഞ്ഞുകൊണ്ട് അവൻ അനുഗ്രഹം ചോദിച്ചു. എന്നിരുന്നാലും അപ്പോഴേക്കും വളരെ വൈകിയിരുന്നു. അമ്മയുടെ വാക്കുകൾ അനുസരിക്കുന്നതിൽ ക്ഷമയോടെ തന്റെ കുടുംബത്തിന്റെ അവകാശത്തെ വളരെയധികം പരിപാലിച്ച യാക്കോബിന് ദൈവത്തിന്റെ അനുഗ്രഹം ലഭിച്ചു. ജന്മാവകാശം ലഭിച്ച യാക്കോബിനെ സംബന്ധിച്ചിടത്തോളം ദൈവം സ്വർഗീയ വാതിൽ തുറക്കുകയും സ്വർഗത്തിൽ എത്തുന്ന ഒരു കോവണി കാണിക്കുകയും അവന് ഒരു വലിയ അനുഗ്രഹം വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു.